അകാലത്തിൽ അന്തരിച്ച നാടകകൃത്ത് കെ.സി. ജോർജിന് ആദരമർപ്പിച്ച സത്യമംഗലം ജംഗ്ഷൻ നാടകത്തിന്റെ അവതരണം. കട്ടപ്പന സാംസ്കാരിക കൂട്ടായ്മയാണ് കെ.സി. രചിച്ച നാടകം അവതരിപ്പിച്ചത്. നാടകം ഓണം മുതൽ അരങ്ങിലെത്തിയിരുന്നുവെങ്കിലും രോഗബാധിതനായ കെ.സിക്ക് നാടകം കാണാൻ കഴിഞ്ഞിരുന്നില്ല.
അകാലത്തിൽ അന്തരിച്ച നാടകകൃത്ത് കെ.സി. ജോർജിന് അന്ത്യാഞ്ജലി അർപ്പിച്ചുകൊണ്ടായിരുന്നു കട്ടപ്പന സാംസ്കാരിക കൂട്ടായ്മ നാടകാവതരണം നടത്തിയത്. കെ.സി. ജോർജ് രചന നിർവഹിച്ച അവസാന നാടകമായ ഓച്ചിറ സരിഗയുടെ സത്യമംഗലം ജംഗ്ഷൻ എന്ന നാടകമാണ് കട്ടപ്പന CSI ഓഡിറ്റോറിയത്തിൽ നിറഞ്ഞ സദസ്സിൽ അരങ്ങേറിയത്. ഓണം മുതൽ നാടകം അരങ്ങിലെത്തിയെങ്കിലും രോഗബാധിതയായതിനാൽ കെ.സിക്ക് നാടകം കാണാൻ കഴിഞ്ഞിരുന്നില്ല. കട്ടപ്പനയിൽ നടന്ന നാടകാവതരണം കാണുവാൻ കെ.സി. ജോർജിന്റെ കുടുംബാംഗങ്ങളും നാട്ടുകാരുമടക്കം വൻ ജനാവലിയാണ് CSI ഓഡിറ്റോറിയത്തിൽ എത്തിയത്. ദർശന പുരോഗമന കലാസാഹിത്യ സംഘം.
ഇന്ന് കെ.സിയെ ഓർമ്മിക്കുന്നതിന് വേണ്ടി നമ്മളിവിടെ ഒത്തുചേരുമ്പോൾ ഇതിനെ ചുക്കാൻ പിടിക്കുന്നത് ഫ്രണ്ട്സ് ഓഫ് കട്ടപ്പന, കട്ടപ്പന ദർശന, പുരോഗമന കലാസാഹിത്യ സംഘം, മലയാളി ചിരി club, Rotary Club of Kattappana Heritage, Rotary Club of Kattappana Uptown, Merchants Youth Wing, Youth United Club, ഇത്രയും സംഘടനകളുടെ സഹകരണത്തോടെയാണ് ഇന്ന് നമ്മൾ ഈ പരിപാടി ഇവിടെ നടത്തുന്നത്. ഒരുപക്ഷെ നമ്മുടെ കട്ടപ്പനയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയധികം സാമൂഹിക സാംസ്കാരിക സംഘടനകൾ ഒരു ചടങ്ങിനായി ഒത്തുചേരുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. ഇത് ഒരു അനുസ്മരണ സമ്മേളനമല്ല, അനുശോചന യോഗവുമല്ല. അനുശോചന വാക്കുകൾക്കപ്പുറമാണ് ഇവിടെ എത്തിയിരിക്കുന്ന ഓരോരുത്തർക്കും കെ സിയുമായുള്ള ആത്മബന്ധം. അതുകൊണ്ട് തന്നെ കെ സിയെക്കുറിച്ച് എന്തെങ്കിലും പറയുന്നത് ഉചിതമാവില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നെപ്പോലെ തന്നെ കെ സിയെ അടുത്തറിയുന്നവരാണ്, ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നവരാണ് ഇവിടെയുള്ള ഈ സദസ്സിലുള്ള ഓരോരുത്തരും. കെ സിയോടുള്ള സ്നേഹമാണ് നിങ്ങളെ ഏവരെയും, നിങ്ങളെയും ഞങ്ങളെയും നമ്മളെ ഇവിടെ ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നത്. നമുക്കറിയാം, കെ സിയുടെ വേർപാട് വളരെ പെട്ടെന്നാണ്. ഒരുപക്ഷെ നമ്മളെല്ലാവരും പ്രതീക്ഷിക്കാത്തതുപോലെ ഒരു സുപ്രഭാതത്തിൽ ആരോടും യാത്ര പറയാതെ കെ സി പോവുകയാണുണ്ടായത്. കെ സി ആദ്യമായി നാടകം എഴുതിയത് ഓച്ചിറ സരികയ്ക്ക് വേണ്ടിയാണ്. അതിരുകളില്ലാത്ത ആകാശം എന്ന നാടകത്തിലൂടെയാണ് കെ സി പ്രൊഫഷണൽ നാടകരംഗത്തേക്ക് ചുവടുവയ്ക്കുന്നത്. കെ സി അവസാനം എഴുതിയ നാടകവും ഓച്ചിറ സരികയ്ക്ക് വേണ്ടി തന്നെയാണ്. ഇപ്പോൾ നമ്മളിവിടെ കാണാൻ പോകുന്ന സത്യമംഗലം ജംഗ്ഷൻ എന്ന നാടകം. ഇതിന്റെ ഏറ്റവും, ഒരുപക്ഷെ കെ സിയുടെയും ഏറ്റവും വലിയ ദുഃഖം ഈ നാടകം കെ സിക്ക് വേദിയിൽ കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ്.
ഒരുപക്ഷെ നമ്മളിലൂടെ കെ സി ഈ നാടകം കാണുന്നുണ്ടാവും. നമ്മുടെ മനസ്സിൽ, നമ്മുടെ ഓർമ്മയിൽ എക്കാലവും പ്രിയപ്പെട്ട കെ സി നിറഞ്ഞു നിൽക്കട്ടെ. കെ സിയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ഒരു നിമിഷം എഴുന്നേറ്റ് നിൽക്കാം.
ഫ്രണ്ട്സ് ഓഫ് കട്ടപ്പന, മലയാളി ചിരി Club, Merchants Youth Wing, Rotary Club of Kattappana Up Town, Rotary Club of Kattappana Heritage, Youth United Club എന്നിവയുടെ സംയുക്ത സഹകരണത്തോടെയാണ് നാടകാവതരണം നടത്തിയത്. കെ സിയുടെ രചനയിൽ ജനിച്ച സത്യമംഗലം ജംഗ്ഷന്റെ സംവിധാനം രാജീവൻ മമ്മളിയും നിർമ്മാണം സുബൈർ സരികയുമാണ് നിർവഹിച്ചത്.
പെണ്ണേ, തെക്കേ ചായക്കടയിലെ പെണ്ണേ, പാറക്കടവിലെ പെണ്ണേ, തെക്കേ ചായക്കടയിലെ പെണ്ണ്, പാലപ്പന്താ എന്റെ പൊന്നെ, കട്ടൻ കാപ്പിയനത്തെന്റെ കണ്ണേ, പാലപ്പന്താ എന്റെ പൊന്നെ, കട്ടൻ കാപ്പിയനത്തെന്റെ കണ്ണ്. അത്തിന്തോം തിന്താരാ, തിന്തോം തിന്താരാ, അത്തിന്തോം തിന്താരാ, തക തിന്തിന തിന്തിന തിന്താരാ.
അടങ്ങിക്കിടക്ക് കോഴികളെ. ആവശ്യത്തിന് വെള്ളവും തീറ്റയും ഞാൻ തരുന്നുണ്ടല്ലോ, പിന്നെന്തിനാ ഈ പിടപെടപ്പ്?
അവയ്ക്ക് ഓരോന്നൊക്കെ മദ്യം കൂടി കൊടുത്തുകൂടെ? അപ്പൊ അതവിടെ മയങ്ങി കിടന്നോളും.
എടാ, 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 വാസു, നീ എന്ത് തോന്നിയ വാസാടാ ഈ പറയണത്?
എടാ മരവാഴ മേരിരാജ, നീ എന്തുവാടാ എന്നെ വിളിച്ചത്? എടാ വാസുന്നോ? എടാ ഞാൻ ഗുണ്ടയാടാ, ഗുണ്ട.
നീ ഉണ്ടയാടാ, ഉണ്ട. അന്നാമ്മ ചേച്ചിയുടെ ഇളയ മോൻ.
ഓ, ആ തലതെറിച്ച ബിജു മോൻ.
അവൻ നിന്റെ ഉണ്ടക്കല്ലിൽ എറിഞ്ഞു വീഴ്ത്തിയതിന് ശേഷം നിന്നെ നാട്ടുകാരെ വിളിക്കുന്നത് ഉണ്ടവാസു എന്നല്ലേടാ? ഇനി നിനക്ക് ഗുണ്ടെന്ന് പറഞ്ഞു നടക്കാൻ നാണോടാ?
എന്റെ പേര് വാസുന്നായി പോയില്ലേ? അതിന്റെ കൂടെ ചേർക്കാൻ ഗുണ്ടേന്നല്ലാതെ വേറൊരു പേര് നീ പറ.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ചേർക്കോട്ട് ഫർണിഷിംഗ്. 6000 സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.